Hi hello, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ജംഷഡ്പൂർ FCയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായിരുന്ന ദിമിത്രിയോസ് ആണ് അവർക്ക് വേണ്ടി വിജയ ഗോൾ നേടിയിട്ടുള്ളത്. മത്സരത്തിന്റെ 60-ാമത്തെ മിനിറ്റിലാണ് ദിമിയുടെ ഗോൾ പിറന്നത്. നന്ദകുമാർ ശേഖറാണ് അതിന് ഒരു അസിസ്റ്റ് നൽകിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, East Bengal തകർപ്പൻ ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. മിന്നും പ്രകടനമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ 4ലും വിജയിക്കാൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. അതിനുശേഷം ചെന്നൈയിൻ FCയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തോൽപ്പിച്ചു. അതിനുശേഷം ഒഡീഷയോട് 1-നെതിരെ 2 ഗോളുകൾക്ക് East Bengal പരാജയപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് പഞ്ചാബിനെതിരെ ഒരു ഗംഭീര തിരിച്ചുവരവ് അവർ നടത്തുന്നത് നമ്മൾ കണ്ടു. 2-നെതിരെ 4 ഗോളുകൾക്കായിരുന്നു പഞ്ചാബിനെ അവർ പരാജയപ്പെടുത്തിയിരുന്നത്. അതിനുശേഷം ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്താൻ ഇപ്പോൾ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ 4ലും അവർ വിജയിച്ചു. അവരുടെ ഈ തകർപ്പൻ ഫോം യഥാർത്ഥത്തിൽ തിരിച്ചടി ഏൽപ്പിച്ചിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടിയാണ്. പറയാൻ കാരണം, കേരള ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നുകൊണ്ട് East Bengal പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ മുന്നോട്ട് കുതിക്കുകയാണ്. ഇതുവരെ Kerala Blasters പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ 11ാം സ്ഥാനത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. East Bengal 10ാം സ്ഥാനത്താണ്. 12 മത്സരങ്ങളിൽ നിന്ന് 4 വിജയങ്ങളാണ് East Bengal സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു സമനില, 7 തോൽവി, അങ്ങനെ 13 പോയിന്റുകളാണ് അവർക്കുള്ളത്. ബ്ലാസ്റ്റേഴ്സ് 11ാം സ്ഥാനത്താണ്. 12 മത്സരങ്ങളിൽ നിന്ന് 3 വിജയം, 2 സമനില, 7 തോൽവി എന്നിങ്ങനെയാണ് വരുന്നത്. അങ്ങനെ 11 പോയിന്റാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതായത് മികച്ച പ്രകടനം East Bengal നടത്തുന്നു. പോയിന്റ് പട്ടികയിൽ അവർ മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു സ്ഥിതി അങ്ങനെയല്ല. നാൾക്കുനാൾ പിറകിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ് കാണാൻ കഴിയുക. ഇനിയിപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ മുഹമ്മദ് നസിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.